Hi, libiya's lucky ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്ന് ഭരണങ്ങാനം അൽഫോൻസാമ്മയുടെ പള്ളിയിൽ വന്നതാണ്. ഇനി നമുക്ക് അൽഫോൻസാമ്മേനെ അടക്കിയിരിക്കുന്ന കല്ലറയും അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടാലോ. ഞങ്ങളങ്ങനെ പള്ളിയിലെത്തി വണ്ടി പാർക്ക് ചെയ്യുകയാണ്. വിശുദ്ധ അൽഫോൻസാമ്മേനെ അടക്കിയിരിക്കുന്നത് ഈ പള്ളിയിലാണ്. ഞങ്ങൾ പള്ളിയിലേക്ക് കയറി പോവുകയാണ്. പൂസ് ആദ്യം തന്നെ പോയി നേർച്ചയിട്ടു. ഇതാണ് അൽഫോൻസാമ്മേനെ അടക്കിയിരിക്കുന്ന കല്ലറ. അങ്ങനെ ഞങ്ങൾ പള്ളിക്ക് പുറത്തിറങ്ങി ഇനി നേരെ പോകുന്നത് തിരി കത്തിക്കാനാണ്. പുറത്താണ് തിരി കത്തിക്കുന്നത്. ഇവിടെ തന്നെ നല്ലൊരു ഗ്രോട്ടോയും അതിന് താഴെ മീനിനെയും ഇട്ടിട്ടുണ്ട്. പപ്പൂസ് മീനിനെ കാണാൻ വേണ്ടി പോയതാണ്. ഒരു മീനെ കണ്ടു. പപ്പൂസ് അടുത്ത മീനെ നോക്കി നിൽക്കുവാണ്. ഇതിനടുത്തായിട്ട് ചെറിയൊരു കിളിക്കൂടും ഉണ്ടായിരുന്നു, അതും കണ്ടു. പിന്നെ ഇവിടുന്ന് ഒരു ബൈബിളും ഒരു നൊവേന പുസ്തകവും ഒരു കൊന്തയും മേടിച്ചു. ഇവിടുന്ന് ഞങ്ങൾ ഇറങ്ങി നേരെ അൽഫോൻസാമ്മയുടെ മ്യൂസിയം കാണാൻ വേണ്ടി പോവാണ്. ഇവിടെയാണ് അൽഫോൻസാമ്മയുടെ മഠവും മ്യൂസിയവും. അൽഫോൻസാമ്മ സഭാവസ്ത്രം സ്വീകരിച്ച പള്ളിയും ഇതാണ്. ഇതാണ് മ്യൂസിയം. ഇതിനുള്ളിലാണ് അൽഫോൻസാമ്മ ഉപയോഗിച്ച സാധനങ്ങളെല്ലാം വെച്ചിരിക്കുന്നത്. അൽഫോൻസാമ്മ താമസിച്ച മുറിയാണിത്. അങ്ങനെ മ്യൂസിയത്തിൽ കയറി എല്ലാം കണ്ടതിന് ശേഷം ഞങ്ങൾ പുറത്തിറങ്ങി. മ്യൂസിയത്തിനുള്ളിൽ ആരും മൊബൈൽ യൂസ് ചെയ്യാറില്ല. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Libiya's lucky family Facebook page follow ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.